കൂടുതൽ ബിസിനസ്സുകാരും പങ്കുവയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആ, ആശങ്ക അല്ലെങ്കിൽ ഒരു പെയിൻ എന്ന് പറയുന്നത് ഇപ്പം അല്ലെ നമ്മളോടായിട്ട് സംസാരിക്കുമ്പം പറയുന്നൊരു കാര്യം, സ്റ്റാഫ് കൃത്യമായിട്ട് കമ്പനിയിൽ ലോങ് ടൈമിലേക്ക് നിൽക്കുന്നില്ല, കമ്മിറ്റ്മെൻ്റ് ഉള്ള ആൾക്കാരെ കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. വരില്ല വരുന്ന ആൾക്കാർ വളരെ പെട്ടെന്ന് ജമ്പ് ചെയ്ത് പോകുന്നു എന്നുള്ളൊരു കാര്യം. ഇതിൽ നിരവധി കാരണങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ ആ സ്റ്റാഫിന് ആ കമ്പനി വേണ്ടത്ര ഒരു ഹോപ്പ് ആ കമ്പനിയിലായിരിക്കാം. പിന്നെ ആ ഒരു സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പൊസിഷനിലായിരിക്കത്തില്ല, അല്ലെ അവരുടെ ഒരു പൊട്ടൻഷ്യൽ ഏരിയയിലായിരിക്കത്തില്ല. പല കാരണങ്ങളും പ്രാരാബ്ദങ്ങൾ കൊണ്ടൊക്കെ ഏതെങ്കിലുമൊക്കെ ജോലിയിലേക്ക് കയറിയ ആൾക്കാർ സ്വാഭാവികമായിട്ടുണ്ടാകും. ചിലപ്പം സ്റ്റാഫ് പിന്നെ സ്റ്റാഫ് ടീമിൽ പല ആൾക്കാരും കമ്മിറ്റ്മെൻറ്റോടുകൂടെ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടും അതിനാവശ്യമായിട്ടുള്ള കൺസിഡറേഷൻസോ റിവാർഡ്സോ ഒന്നും കൃത്യമായിട്ട് കിട്ടാത്ത കാരണവും ഇതിനെ ഇതേപോലെ തന്നെ ഇതിനെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മുടെ ഇവിടെയുള്ള എല്ലാ ക്വാളിറ്റി ഹ്യൂമൻ റിസോഴ്സും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് എന്ത് ചെയ്യുക, ഓൾറെഡി പുറത്തേക്ക് പോയി കഴിഞ്ഞു.
പുറത്തേക്ക് പോവുകയാണ്. അതുപോലെ തൊഴിലിടങ്ങളിൽ കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടാൻ ഒരുപാട് ഇടങ്ങളിലേക്ക് മാറാ എന്നുള്ളത്.
അതെ അതെ. പിന്നെ ഇപ്പോൾ കരിയറിനെ ഒന്നും ആൾ ഒരു ഒരു പ്രത്യേകം ഒരു കാലഘട്ടത്തിലല്ല ഒരു പ്രത്യേക ഏഹ്, പിന്നെ ടീ ആൾക്കാർ പിന്നെ ഇതിനത്ര സീരിയസ് ആയിട്ട് കാണുന്നില്ല എന്നുള്ളൊരു വിഷയവും ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ ആവാം സ്വാഭാവികമായിട്ട് പല കമ്പനികൾ.
അതെ.
പക്ഷേ ഇതിനെയൊക്കെ നമുക്ക് ടാക്റ്റിക്കലി യഥാർത്ഥ ഒരു- ഒരു ഫോക്കസ് ചെയ്യുന്ന ഒരു ബിസിനസ്സുകാരനെ മറികടക്കാൻ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട് തന്നെ.